ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു ബേഡ്സിന് വേണ്ടി ചെയ്തിരിക്കുന്ന കേജും അതുപോലെ ഡോഗിന് വേണ്ടി ചെയ്തിരിക്കുന്ന രണ്ട് കേജുകളാണ്. ബേഡ്സിന് വേണ്ടി ചെയ്തിരിക്കുന്നത് 4 ബൈ 2 ബൈ 4 ഇതിൻ്റെ സൈസ് വരുന്നത്. 4 അടി നീളം, 2 അടി വീതി, 4 അടി ഉയരം. ഇതിന് കൊടുത്തിരിക്കുന്നത് 3ക്ക് 6യുടെ മെഷാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് സൈഡിൽ കൊടുത്തിരിക്കുന്നത് പോളി കാർബൺ ഷീറ്റ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ മെഷൻ കൊടുത്തിട്ട് പോളി കാർബൺ ഷീറ്റ് വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ടോപ്പിൽ അതുപോലെ തന്നെ മെഷ് കൊടുത്തിട്ടുണ്ട് ഇതിൽ. പിന്നെ അതുപോലെ തന്നെ ഫുഡിനുള്ള രണ്ട് ബൗളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. രണ്ട് രണ്ട് നാല് ബൗൾ കൊടുത്തിട്ടുണ്ട് ഇതിന്. അതുപോലെ വേസ്റ്റ് കളക്ട് ചെയ്യുന്ന ട്രേ കൊടുത്തിട്ടുണ്ട്, വീല് കൊടുത്തിട്ടുണ്ട്. 4 ബൈ 2 ബൈ 4 സൈസുള്ള ബേഡ്സ് കേജ്. അതുപോലെ തന്നെ ഇത് 5 ബൈ 5 സൈസിൽ ചെയ്തിരിക്കുന്ന ഡോഗിൻ്റെ കേജാണത്. ഇതിൻ്റെ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത് അരഞ്ചിൻ്റെ ജിയുടെ സ്ക്വയർ പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഫുഡ് കൊടുക്കാനായിട്ടുള്ള രണ്ട് ബൗളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. എല്ലാം ഡിറ്റാച്ചബിൾ ടൈപ്പാണ്. എല്ലാം നെട്ട് ബോൾട്ട് ചെയ്തിരിക്കുന്ന കേജാണിത്. പിന്നെ അതുപോലെ തന്നെ ടോപ്പ് സൈഡിൽ കൊടുത്തിരിക്കുന്നത് UPVCയുടെ ഷീറ്റാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്, ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്. സൈഡിലെല്ലാം കൊടുത്തിരിക്കുന്നത് 6 mmൻ്റെ ജിയുടെ മെഷ്. അതുപോലെ തന്നെ അടിയിൽ കൊടുത്തിരിക്കുന്നത് പോളി കാർബൺ ഷീറ്റാണ് അത് താഴെ കൊടുത്തിരിക്കുന്നത്. വീല് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മളിതുപോലെ പാർസലായിട്ട് അയക്കും. ഇത് 6 ബൈ 3 ഫീറ്റിൽ ചെയ്തിരിക്കുന്ന കേജാണ്. ഇത് ചെന്നൈക്ക് നമ്മൾ നാളെ പാർസൽ അയക്കാനായിട്ടുള്ളതാണ്. അത് ഇതുപോലുള്ള കേജുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ്, കുന്നംകുളം. അത്യാവശ്യം വലിയ കേജാണത്, 5 ബൈ 5 ഫീറ്റിലുള്ളത്. First quality floor, red colour. ഇതിനതുപോലെ waste collecting tray, wheel എല്ലാം കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഈ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട്, കുന്നംകുളം. ഇത് നായ്ക്ക് കയറാനായിട്ടുള്ള റാമ്പാണ്. അപ്പോൾ ഓക്കെ, thanks.